ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഈ പുമ്പ പോകുമ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് Dr.Raneesh.P Nambi അവിടെ എപ്പോഴും പൂ പറിച്ചു കൊണ്ടുവരികയാണ്. നമുക്ക് എന്താന്ന് നോക്കാം. ഭയ്യാ, യേശ്, എന്താ പണി ഇവിടുന്ന്? പൂവിടല്ലേ? ഏ?
അതെ, പൂവിടുകയാണ്.
ഇങ്ങനെയൊന്നും സംസാരിക്കാണ്ട് വേഗം പറയ് ഭയ്യാ. അകത്തോട്ട് കയറി പോവുകയാണ്. എല്ലാവരും ആ ശില്ലാവിയുടെ അടുത്തോട്ട് പോവാണ് Dr.Raneesh.P Nambi അവളെ ചൊറിയാൻ വേണ്ടിയിട്ട്. ആ ചൊറിന്ന് തിരിച്ചു വരികയാണ്. ആ കൊലായിലോട്ട് പോവുകയാണ്. കൊലായിൽ പോയിട്ട് അവിടുന്ന് കുറച്ച് മന്ത്രപാടികൾ വരയ്ക്കുകയാണ്. വര വരയ്ക്കുമ്പോൾ ഒരു കത്രികയും എടുത്ത് ഇയാൾ പൂവിൻ്റെ ഇത് വെട്ടുന്നു. തൊപ്പിയും ഇട്ടിട്ടാണ് അകത്തോട്ട് നടക്കുന്നത്. മഴയും പെയ്തിട്ടുണ്ടാവും. ഞാനാണ് ഈ വീഡിയോ എടുക്കുന്നത്. ലൈക്കും ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ഒരു ലൈക്ക് മാത്രം മതി.
കമന്റ് വേണ്ട.
ലൈക്ക് അടിച്ചില്ലെങ്കിൽ കമന്റ് അടിച്ചാൽ മതി, കമന്റ് അടിച്ചില്ലെങ്കിൽ ലൈക്കും മതി.
ഇല്ല, രണ്ടുമില്ല, ഷെയർ അടിക്കണം.
ഓക്കെ, നമുക്ക് ഷെയറും അടിക്കണേ. നമുക്ക് പയ്യൻ എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു ആക്ടിവിറ്റി ടു ഇത് ഒരു വിഗ്രഹമൊക്കെ എടുത്തുവെച്ചതാണ്. വിഗ്രഹത്തിന്റെ മുഖം കാണാം.
വിഗ്രഹം അല്ലടാ, അതാണ് തൃക്കാക്കരപ്പൻ.
ഞാനൊരു വിഗ്രഹമല്ലേ? ഇതൊരു ശ്രീകൃഷ്ണനാണ്. ആ ശ്രീകൃഷ്ണനെ നമ്മൾ ലൈക്കും ചെയ്യണേ. ശ്രീകൃഷ്ണനെ അല്ല ലൈക്ക് ചെയ്യണ്ടേ, ഇയാൾക്ക് വേണ്ടി ലൈക്ക് ചെയ്യണം, കമന്റും ചെയ്യണം.
ഇയാൾക്ക് ലൈക്ക് കിട്ടൂലടാ. ശ്രീകൃഷ്ണന് ലൈക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ലൈക്ക് ചെയ്യും.
ശ്രീകൃഷ്ണൻ ലൈക്ക് വേണട്ടോ.
ശ്രീകൃഷ്ണന് ലൈക്ക് കൊടുത്താൽ ശ്രീകൃഷ്ണന് അനുഗ്രഹം തരും എന്ന് പറഞ്ഞാൽ മതി, എന്നാൽ ആൾക്കാർ ലൈക്ക് ചെയ്യും.
ശ്രീകൃഷ്ണൻ ലൈക്ക് ചെയ്ത ശ്രീകൃഷ്ണൻ അനുഗ്രഹം തരും.
അനുഗ്രഹം കിട്ടിയാൽ നമുക്ക് എന്തൊക്കെ കിട്ടും? അനുഗ്രഹം കിട്ടിയാൽ നമുക്ക് എന്തൊക്കെ കിട്ടും?
എന്തെങ്കിലുമൊക്കെ കിട്ടും.
എന്തെങ്കിലും നമ്മൾ എനിക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടും.
ഓക്കെ, പൊറോട്ട എല്ലാം കിട്ടും.
ആ, പൊറോട്ട കിട്ടും, എനിക്ക് പൊറോട്ട കിട്ടും, എനിക്ക് കുറേ പൈസ കിട്ടും.
പിന്നെ ഈ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇയാളുടെ പണി നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് കാണാം. പിന്നെയും ബൈ ബൈ ഇല്ല. ഞങ്ങൾ മുറ്റത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ മുറ്റത്തോട്ട് ഇറങ്ങുകയാണ്. നമ്മൾ ആദ്യം ചെരുപ്പിടണം. ചെരുപ്പിട്ടിട്ടാണ് നമ്മൾ ആത്തുനിന്ന് വിട്ടുപോവുകയാണ് മുറ്റത്തോട്ട്.
രനീഷ് പി നമ്പീനെ അവിടെ കാണാൻ നിങ്ങൾക്ക് പറ്റും. അവിടെ കണ്ടില്ലേ നിങ്ങൾ? മഴയൊക്കെ ചെറുതായി ചാറുന്നുണ്ട്. എന്നാൽ നിങ്ങൾ രനീഷ് പി നമ്പീനെ കാണുന്നില്ലേ? നല്ലൊരു പയ്യനായി നിൽക്കുക, പൂവും തെരഞ്ഞെടുത്തിട്ട്. ഇതാ ഇതാ അതെടുക്കുന്നില്ലേ?
ആ ഓർക്കിഡ് എടുക്കരുത്, എടുക്കരുത്.
ഓർക്കിഡ്.
നമുക്ക് മൊസാണ്ടേന്റെ
ഇതാ ഗായ്സ്, രനീഷ് ഇപ്പം മൊസാണ്ടിരിക്കുക, മൊസാണ്ട ഒരാൾ പിടിച്ചിട്ടാന്ന് തോന്നുന്നു.
മൊസാണ്ടേന്റെ പൂക്കൾ.
ഇനി നമ്മൾക്ക് തിരിച്ച് അകത്തോട്ട് പോക്കാം. ആരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, കമന്റ് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നമ്മളിത് ചെരുപ്പ് കഴിച്ചേക്കാൻ പോവുകയാണ്. കുറേ കാൽപ്പാടുകൾ. തിരിച്ച്.